Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ജാനകിയും അഭിയും അമ്മയായിട്ട് അവിടെ ആശ്രമത്തിലെത്തി. അവിടെ എത്തി ഇങ്ങനെ വിവരങ്ങളെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു കാര്യം പറയാനുണ്ടെന്ന് ജാനകി പറഞ്ഞു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് സഹായത്തിന് വരാമെന്ന് പറഞ്ഞ ആൾക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് സഹായത്തിനായിട്ട് ഒരാളെ ഏർപ്പാടാക്കി തരാൻ പറ്റുമോ എന്ന് ജാനകി ചോദിച്ചപ്പോൾ അതിനെപ്പറ്റി ഒന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട, ഇവിടെ കിടത്തി ചികിത്സിക്കുന്ന രോഗികളുടെ കാര്യങ്ങൾ നോക്കാൻ ആളുണ്ടെന്നും അദ്ദേഹം പറയൂ കേട്ടോ. അത് കേട്ടപ്പോൾ ഒന്ന് സമാധാനമായി ജാനകിക്ക്. അപ്പോൾ അഭി ഇങ്ങനെ ആകെ ഒരു വല്ലായ്മയിൽ നിൽക്കുക. മറ്റേ നകുലനെ ജാനകി കണ്ടപ്പോൾ തൊട്ടുള്ള ഭാവമാറ്റത്തെ പറ്റി ആലോചിച്ച് അമ്മയ്ക്ക് സഹായത്തിന് സദാ നേരവും കൂടെ നിൽക്കാൻ ഒരാളെ ഇവിടെ നിന്ന് തന്നെ ഏർപ്പാടാക്കി തരാമെന്നും അദ്ദേഹം പറയുക കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു. അമ്മയെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ദേ ഇവരമ്മയായിട്ട് അകത്തേക്ക് ചെല്ലുന്നു. ജാനകി അമ്മയും കൂടെ അകത്തേക്ക് പോയി. അഭി അപ്പോഴും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് അമ്മയെ അകത്തേക്ക് കൊണ്ട് ചെന്നു. അമ്മയ്ക്കുള്ള റൂമും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തു. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റ് ആയി, എല്ലാം ഒക്കെ ആയി. അമ്മ ആ റൂമിലിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ചേട്ടൻ വരുന്നതും അങ്ങനെ അമ്മയുടെ അവസ്ഥകളെ പറ്റി പറയുന്നതും. ഒന്നും ഉരിയാടാറില്ലല്ലേ, ഒന്നും സംസാരിക്കില്ല എന്ന് വക്കീല് പറഞ്ഞെന്ന കാര്യം ജാനകിയോട് ഇങ്ങനെ പറയുക. അപ്പോൾ അതേന്ന് ജാനകിയും പറഞ്ഞു. തിരുമേനി കയ്യേറ്റാൽ നിരാശയോടെ ഇവിടുന്ന് പോവേണ്ടി വരില്ല എന്ന കാര്യം പറഞ്ഞ് പറയുന്നത് അനുസരിച്ചാൽ മാത്രം മതിയെന്നും അദ്ദേഹം പറയുവാണ്. അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല എന്നും പറഞ്ഞ് ജാനകി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് അഭി അകത്തേക്ക് കയറി വരുന്നത്. രോഗിക്ക് വേണ്ടുന്നതെല്ലാം ഇവിടുന്ന് സമയാസമയം കൊണ്ടുവരുമെന്നും കൂടെ ആരെങ്കിലും മുറിയിലുണ്ടെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യം നേരത്തെ തന്നെ എന്നെ അറിയിക്കണമെന്നും ആ ചേട്ടൻ പറഞ്ഞു. പുറത്ത് നിന്ന് ഇളനീര് പോലും മനയിലേക്ക് കൊണ്ടുവരാൻ പാടില്ലെന്നുള്ളതാ, അത് നിർബന്ധമാണെന്നുള്ള കാര്യവും പറഞ്ഞു കേട്ടോ ഈ ചേട്ടൻ. ബന്ധുക്കളോ സ്വന്തക്കാരോ ആരെങ്കിലും വന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്തണമെന്നും പറഞ്ഞു. ആരും വരാൻ പാടില്ല എന്നും നിർബന്ധമാണെങ്കിൽ മാത്രം ഒന്നായിക്കോട്ടെ, അത്രയേ ഉള്ളൂ, ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നും ആ ചേട്ടൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ എല്ലാം ഇതുവരെ കേട്ടു. അപ്പോൾ സന്ദർശകരുടെ കാര്യം അത് ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, അങ്ങനെ ആരും വരില്ല എന്ന് പറയുമ്പം നല്ലത്. ആ രോഗി വിശ്രമിച്ചോട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില എഴുത്തുകുത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ വന്നോളാൻ പറഞ്ഞിട്ട് ആ ചേട്ടൻ അവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ഇവർ അമ്മയോട് സംസാരിച്ചിട്ട് ഇവരങ്ങ് പോയി. ജാനകിക്ക് അഭിയെ ഒന്ന് കാണാനും സംസാരിക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ അഭി അന്നേരത്തിന് ആ ചേട്ടൻ്റെ കൂടെ അങ്ങ് പോയി. അങ്ങനെ ദേ ജാനകിക്ക് പറയാനുള്ളതൊന്നും പറയാൻ പറ്റാത്തൊരിതിൽ ജാനകി അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ജാനകിയൊക്കെ താമസിച്ച വീട്ടിലേക്ക് അപർണ പറഞ്ഞിട്ട് അയാൾ വരുക, പശുപതി. ഇപ്പോൾ പശുപതി വന്ന് നോക്കുമ്പോൾ എന്താ, ഡോറും അതുപോലെ ഗേറ്റും എല്ലാം പൂട്ടിയിട്ടിരിക്കുക. ഓ നാശം എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നിട്ട് എത്തി വലിഞ്ഞ് വീടിനകത്തേക്കൊക്കെ നോക്കി. അപ്പോൾ വീടെല്ലാം പൂട്ടി അവരങ്ങ് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പശുപതിക്ക് പണി കൂടി എന്നും പറഞ്ഞ് പശുപതി അവിടെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ചുറ്റിനൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോൾ അതെ അതിലൊരാൾ പോകുന്നുണ്ട്, അവനോടൊന്ന് ചോദിച്ചു നോക്ക്, ഇവിടെ താമസിച്ച അവരെ പറ്റി ഒന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. ആ പോയ പുള്ളിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവർ വീട് ഒഴിഞ്ഞു ഇവിടുന്ന് പോയല്ലോ എന്ന്. പോയോ? എങ്ങോട്ടാ പോയതെന്ന് വല്ലതും പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല, അവരിന്ന് രാവിലെ ഇവിടുന്ന് പോയതെന്ന് പറഞ്ഞു. ഓ ശരി ശരി, അല്ല ഇവിടെ പ്രായമായ എത്ര സ്ത്രീകളുണ്ടായിരുന്നെന്ന് അറിയാവോ? ഇല്ല, അതൊന്നും എനിക്കറിയത്തില്ല ചേട്ടാന്ന് പറഞ്ഞു. അപ്പൊ തൻ്റെ വീട്ടിൽ പ്രായമായ സ്ത്രീകളുണ്ടോ? അല്ല, എന്താ താൻ ചോദിക്കാൻ? അല്ല, എനിക്ക് പ്രായമായ അമ്മമാരെ ഭയങ്കര ബഹുമാനം, അതുകൊണ്ട് ചോദിച്ചതാ. പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് പശുപതി അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഇച്ചിരി കൂടെ സംസാരിച്ചായിരുന്നെങ്കിൽ പശുപതിക്ക് അടിയും കൂടെ കിട്ടിയേനെ എന്ന് പശുപതിക്ക് എന്നെ മനസ്സിലായി. എൻ്റെ ഈശ്വര, എന്തൊരു ചൂടനാ, ചോദിക്കേണ്ടായിരുന്നു എന്ന് പറഞ്ഞു പറഞ്ഞു പശുപതി അവിടെ നിൽക്കുമ്പോഴാണ് അപർണയുടെ കോള് വരുന്നത്. ഹലോ, എന്തായടോ എന്ന് ചോദിച്ച് വിളിച്ചപ്പോൾ കയ്യിൽ നിന്ന് പോയി മേഡം, കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞു. എടോ താൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറയുമ്പോൾ, മേഡം ഞാൻ ജാനകി താമസിക്കുന്ന വീടിൻ്റെ മുന്നിലാണ് ഇപ്പം നിൽക്കുന്നത്, ആ സ്ത്രീയെ കണ്ടോ താൻ? അവരുടെ ഫോട്ടോ എടുത്തിരിക്കണമെന്ന് പറയുമ്പം ഞാനിവിടെ എത്തുന്നതിന് മുൻപ് വീട്ടിലുള്ള എല്ലാവരും കടന്നു കളഞ്ഞു മേഡം എന്ന് പറഞ്ഞു. ഷോ എന്നും പറഞ്ഞിരിക്കാം. അമ്മയുടെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് അമ്മമ്മയുടെ ഫോട്ടോ എടുത്തോണ്ട് വരുന്നവനല്ലേ എടോ താൻ? എടോ അകത്ത് കയറി നോക്കാൻ പറഞ്ഞു. അപ്പോൾ മേഡം ഗേറ്റ് പുറത്ത് നിന്ന് പൂട്ടിയിട്ടിരിക്കുക. പിന്നെ ഒരയൽക്കാരനെ കണ്ടപ്പോൾ അയാളാ പറഞ്ഞത് ഇവർ വീട് ഒഴിഞ്ഞ് പോയെന്ന് പറഞ്ഞു. ഞാൻ വരുന്നതിന് സെക്കൻഡുകൾക്ക് മുന്നിൽ അവർ പോയി. മേഡം ടെൻഷൻ അടിക്കേണ്ട മേഡം, പശുപതി അല്ലേ പറയുന്നത്, പശുപതി അവരെ കണ്ടെത്തി തരും മേഡം എന്നൊക്കെ പറഞ്ഞു. ജാനകി ഇപ്പോഴും എന്നെക്കാളും മുന്നിൽ തന്നെയാണെന്ന് അപർണ ഫോൺ കട്ട് ചെയ്തിട്ട് സ്വയം ഇങ്ങനെ ചിന്തിക്കാം. ആ വീട്ടിൽ രാധാമണി വാരസ്യാരുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമായ കാര്യമാണെന്നും അപർണ ഇങ്ങനെ മനസ്സുകൊണ്ട് മനസ്സിലാക്കി നിൽക്കുന്നു. പഠിക്കുന്ന കാലത്ത് കൺമുന്നിൽ കണ്ടൊരു ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ടെന്നും ക്ലാസ് കഴിഞ്ഞു വരുമ്പോൾ പോലീസുകാർ എൻ്റെ അച്ഛനെ കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ആ ഒരു രംഗം അന്ന് തുടങ്ങിയതാ അളകാപുരിക്കാരോടുള്ള എൻ്റെ പക, അതിനൊരു മാറ്റവും വന്നിട്ടില്ലെന്നൊക്കെ പറഞ്ഞ അപർണ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിച്ചു കൂട്ടുക. വീണ്ടും എൻ്റെ അച്ഛന് അങ്ങനെ ഒരു വിധി വന്നു പോയാൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് പിന്നെ കാര്യമില്ലെന്നൊക്കെ അപർണ ഇപ്പൊ പറയുന്നു. ജാനകി, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിനക്കെൻ്റെ അച്ഛനെ ജയിലിൽ അടയ്ക്കണം അല്ലേടി, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭിയാട്ടോ. അഭിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവനെ കണ്ടതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നു. പിന്നീട് വന്നതിനെ പറ്റിയും ജാനകി പെട്ടെന്ന് ഇമോഷണൽ ആയതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ അഭി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ഓർത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല അഭിയേട്ടാ, എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അമ്മ അമ്മ ഉറങ്ങുമല്ലേ? ഇവിടെ ആകുമ്പോൾ നല്ല തണുത്ത കാറ്റുണ്ടല്ലോ, മനസ്സിന് ഒരാശ്വാസവും കിട്ടും എന്നൊക്കെ അഭി ഇങ്ങനെ ജാനകിയോട് പറഞ്ഞു. നീ എന്ത് കാര്യത്തിനാ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് ഓടിയത് എന്ന് ജാനകിയോട് അഭി ചോദിച്ചു. അപ്പൊ ജാനകിയുടെ ഭാവം പെട്ടെന്ന് മാറി, വല്ലാത്തൊരു വല്ലാത്തൊരു അവസ്ഥയിൽ ജാനകി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അഭിക്ക് മനസ്സിലായി ജാനകിക്ക് എന്തോ പ്രശ്നം സംഭവിച്ചെന്ന്. അതിന്റെ കാരണം നീ പറയുമെന്ന് കരുതി ഈ നേരം വരെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. ആ ഒരു സമയത്തും ജാനകിക്ക് ഭയങ്കര പേടി, അഭിയുടെ മുഖത്ത് നോക്കാൻ പോലുവേ പേടിച്ചിങ്ങനെ ജാനകി നിൽക്കുക. അഭിയാണെങ്കിൽ ചോദ്യങ്ങൾ തുരതരാന്ന് ചോദിച്ചുകൊണ്ട് വരയ്ക്കുന്നു. നീ ഭയന്ന മട്ടിലുള്ള ഒരു പെരുമാറ്റം അല്ലാതെ ഒന്നും പറയുന്നതും ഇല്ലല്ലോ, കാരണം എന്താണെന്ന് നീ പറയാൻ പറഞ്ഞു. അപ്പോഴും ജാനകി മൗനം തന്നെ പാലിക്കുക, ഒന്നും പറയുന്നില്ല. നീ പറ ജാനകി, അത് ഞാൻ പറഞ്ഞിട്ടല്ലേ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് എന്ന് ജാനകി ചോദിക്കുക. അപ്പൊ അഭിക്ക് മനസ്സിലായി ജാനകിക്ക് പറയാൻ ഉദ്ദേശമില്ലെന്ന്.
അമ്മ എന്ത് ചെയ്യുമെന്ന് ഓർത്തപ്പോൾ അവിടെ ഇരിക്കാൻ എനിക്ക് തോന്നിയില്ല അഭിയേട്ടാ, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ അത് തന്നെയാണോ കാരണം? അമ്മ കാറിൽ ഇരിപ്പുണ്ട് എന്ന് അറിഞ്ഞു വെച്ചിട്ട് തന്നെയല്ലേ നീ ഭക്ഷണം കഴിക്കാൻ എൻ്റെ കൂടെ വന്നതെന്ന് ജാനകിയോട് അഭി അന്നേരം ചോദിക്കുക. അപ്പൊ ജാനകിക്ക് വീണ്ടും പ്രശ്നമായി. ജാനകിക്കൊന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക കേട്ടോ. ആ സമയത്ത് അഭി, തലേന്ന് രാത്രി വിശന്നിരുന്ന കാര്യത്തെപ്പറ്റി നീ എന്നോട് പറഞ്ഞു, രാവിലെ ഒന്നും കഴിച്ചില്ല എന്നും നീ എന്നോട് പറഞ്ഞു. നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമായിരുന്നു, ശരിയല്ലേ? അത് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് അത് നിർത്തിവെച്ചിട്ട് പോണം എന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം ഉണ്ടാവില്ലേ ജാനകി? ആ കാരണമാണ് എനിക്ക് അറിയേണ്ടതെന്ന് അഭി പറയുമ്പം ജാനകി ഒന്ന് പേടിച്ചു. പണിയായി എന്ന് ജാനകിക്ക് തന്നെ മനസ്സിലായി. ജാനകി ഇങ്ങനെ ആകെ വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് പിന്നെ ഞാൻ ഇറങ്ങിപ്പോയത് അമ്മ ഓർത്തിട്ടാണെന്ന് അഭിയേട്ടനോട് പറഞ്ഞതല്ലേ, അഭിയേട്ടനത് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്താണെന്ന് ജാനകി ചോദിക്കുക. ഒരു നിസ്സാര കാര്യത്തിൽ കടിച്ചു തൂങ്ങുന്നത് എന്തിനാ അഭിയേട്ടാ, അതിൻ്റെ ആവശ്യമുണ്ടോ? അഭിയേട്ടൻ അത് വിട്ടുകളയാനായിട്ട് ജാനകി പറയുമ്പം അഭിക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. അഭി ഇങ്ങനെ ജാനകിയെ തന്നെ നോക്കുക. അപ്പോഴും ജാനകിയുടെ ഭാവങ്ങൾ അഭി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭ്രമത്തോടു കൂടിയുള്ളൊരു നോട്ടവും കാര്യങ്ങളൊക്കെ അഭിക്ക് മനസ്സിലായി ജാനകി എന്തോ ഒരു കാര്യം മറയ്ക്കുന്നുണ്ടെന്ന്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അഭി, ഇന്ന് ഞാനൊരു കൂട്ടുകാരനെ പരിചയപ്പെട്ടതിനെ പറ്റി പറയാം എന്ന് തന്നെ മനസ്സിൽ വിചാരിക്കുക. കാരണം ജാനകി നല്ലാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെന്നും നകുലനെ കണ്ടിട്ടാണ് ജാനകി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അത് നകുലൻ പറയുകയും ചെയ്തല്ലോ. അത് പിന്നെ ജാനകിക്ക് എന്നോട് പറഞ്ഞാൽ എന്താണെന്നൊക്കെ അഭി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദൈവമേ, അഭിയേട്ടൻ്റെ മനസ്സിൽ എന്തെങ്കിലും സംശയം തോന്നി കാണുമെന്ന് ജാനകി അവിടെ നിന്ന് ഇങ്ങനെ ഭയങ്കര ടെൻഷനോടെ ഇങ്ങനെ ആലോചിക്കുക. ജാനകിയെ ലക്ഷ്യം വെച്ച് തന്നെയാണ് അവൻ എൻ്റെ പിന്നാലെ നടക്കുന്നതെന്ന് അഭി അവിടെ നിന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നു. ഇനി അവൻ പറഞ്ഞ പെണ്ണ് ജാനകി ആയിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി ചിന്തിക്കുക കേട്ടോ. ആ സമയത്ത് അഭിയേട്ടൻ എന്താ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വന്നു. അല്ല, ഞാൻ വെറുതെ അമ്മയുടെ കാര്യങ്ങളെ പറ്റി ഒന്ന് ആലോചിക്കുകയായിരുന്നു എന്ന് അഭി പറഞ്ഞു കേട്ടോ. ഒന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ ഇപ്പൊ കടന്നു പോകുന്നത്, മനസ്സിൻ്റെ കടിഞ്ഞാൻ വഴുതിപ്പോയൊരവസ്ഥയാണെന്നും എന്തൊരു വിധിയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷേ ചില നേരങ്ങളിൽ ഏതൊരാളെയും ഇങ്ങനൊരവസ്ഥ ആഗ്രഹിക്കുന്നുണ്ടാവുമോ എന്നുള്ള കാര്യം അഭി ഇങ്ങനെ പറയുന്നപ്പോഴത്തേക്കും ജാനകിയുടെ ഉള്ളു കിടന്ന് ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങി. അഭിയോട് പറയാനും പറ്റുന്നില്ല, പറയാതിരിക്കാനും പറ്റുന്നില്ല, അങ്ങനൊരവസ്ഥ. അഭിയേട്ടാ, അമ്മയുടെ കൂടെ നിൽക്കാൻ ഒരാളെ ഏർപ്പാടാക്കി തരാമെന്ന് കൈമള് പറഞ്ഞത് ഭാഗ്യമായെന്ന് ജാനകി വിഷയം മാറ്റിവിടാൻ നോക്കുന്ന സമയത്ത് രോഗിക്കൊപ്പം ബൈസ്റ്റാൻഡർ ഇവിടെ പ്രോത്സാഹിപ്പിക്കാറില്ല എന്നും അമ്മയുടെ കൂടെ ഒരാൾ വേണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം അനുവദിച്ചതാണെന്നുള്ള കാര്യം പറയുക അന്നേരം അഭി ജാനകിയോട്. അതും ഇവിടെയുള്ള ഒരാളെ അതിന് നിയോഗിക്കുകയേ ഉള്ളൂ. മേരിയമ്മ വന്നെങ്കിലും ഇവിടെ നിർത്തിപ്പോകാൻ ഒരു പക്ഷെ സമ്മതിച്ചെന്ന് വരില്ലായിരുന്നു എന്ന കാര്യവും അഭി പറയുക. ഒന്നിടവിട്ട് അമ്മ ഇവിടെ വന്ന് നമുക്ക് കാണാം, പൊന്നുവിൻ്റെ ഒരു കാര്യവും ശ്രദ്ധിക്കാനായിട്ട് കഴിയുന്നില്ല എന്ന് ജാനകി പറയുമ്പോൾ ഉം ശരിയാണെന്ന് അഭിയെ സമ്മതിച്ചു. അങ്ങനെ ഞാനും ചിലതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് അഭി അന്നേരം ജാനകിയോട് പറയാം. അപ്പോഴത്തേക്കും ജാനകി, എന്താന്ന് ഇങ്ങനെ അറിയാനുള്ള ആകാംക്ഷയോടെ നിൽക്കുക. എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് തുടങ്ങണമെന്നും അഭി ഇങ്ങനെ ജാനകിയോട് പറയാ കേട്ടോ. ജാനകിക്കാണ് മൊത്തത്തിൽ സംശയം, നമ്മുടെ ബിസിനസ്സിൽ നിന്ന് വിട്ട് മറ്റെന്തെങ്കിലും വേണം നമുക്ക് ചെയ്യാനായിട്ടെന്നൊക്കെ അഭി പറഞ്ഞു. അപ്പോൾ ജാനകി ചോദിച്ചു, അഭിയേട്ടൻ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോവുകയാണോ എന്ന്. ഉം അങ്ങനെ ഒരു വഴി നോക്കണം. ഈയിടെ ഞാൻ ഒരാളെ യാദൃശികമായി പരിചയപ്പെട്ടെന്നും പിന്നെ സൂര്യപ്രഭ ഓർഗനൈസേഷൻ്റെ പഴയ സിഇഒ ആണ് എന്നറിഞ്ഞ് അയാൾ ഇങ്ങോട്ടൊരു ഓഫറുമായിട്ട് വന്നതാണെന്ന കാര്യവും അഭി പറയുക. ഓഫറോ? എന്ത് ഓഫർ? എന്ത് ഓഫറിൻ്റെ കാര്യമാണ് പറയുന്നതെന്ന് ജാനകി ചോദിക്കുമ്പോൾ അയാളൊരു ബിസിനസ് ഫാമിലിയിലെ അംഗമാണെന്നും അയാൾ പുതിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നുണ്ടെന്നുള്ള കാര്യം അഭി പറയുക. അതിൻ്റെ ഒരു സിഇഒ ആയിട്ട് ചാർജ് എടുക്കാമോ എന്ന് എന്നോട് ചോദിച്ചു എന്ന് അഭി പറയുമ്പോൾ, എന്നെ തേടി പിടിച്ച ഒരാൾ വന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതാരാ ഇങ്ങോട്ട് അഭി എന്നെ തേടി വന്ന ആള് എന്ന് ജാനകി ചോദിക്കുക കേട്ടോ. പേര് പറഞ്ഞാൽ നീ എങ്ങനെ അറിയാനാ? ഏ എന്നാലും ഒരാളെ പറ്റി പറയാനൊരു പേര് വേണമല്ലോ. അപ്പൊ ജാനകി ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കാട്ടോ, ഇത് ആരാണെന്ന് അറിയാനാ. അപ്പോഴാണ് നകുലൻ എന്നുള്ള പേര് നമ്മുടെ അഭി പറഞ്ഞു. അന്നേരത്തേക്കും ജാനകിയുടെ ഭാവം മാറി. അത് നല്ല ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരനാണെന്നും പിന്നെ ഒരു പ്രത്യേക തരം പോസിറ്റീവ് വൈബ് അയാൾക്കുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നകുലനെ പറ്റി ജാനകിയോട് ഇങ്ങനെ വാതോരാതെ നമ്മുടെ അഭി പറയാ. ജാനകിക്കാണെങ്കിൽ പേടിയായിട്ടും പാടില്ല, ടെൻഷനായിട്ടും പാടില്ല. ജാനകി ഇതൊന്നും മൈൻഡ് പോലും ചെയ്യാത്ത രീതിയിൽ നിൽക്കുക. നമുക്ക് അതേപ്പറ്റി ഒന്ന് ആലോചിച്ചാലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അയാൾ ആരാ എന്താ എന്നൊക്കെ അന്വേഷിക്കാതെയാണോ അഭിയേട്ടൻ അയാൾ വെച്ച് നീട്ടിയ ആ ഒരു ഓഫർ സ്വീകരിക്കാൻ പോകുന്നതെന്ന് ജാനകി അഭിയോട് ചോദിക്കുക. എന്താ അഭിയേട്ടന് പറ്റിയത് എന്നൊക്കെ ജാനകി ഇങ്ങനെ അഭിയോട് ചോദിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് അഭി ഒന്ന് ചിരിച്ചു. ദേ നമുക്ക് ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും വേണ്ട, അഭിയേട്ടൻ അത് വിട്ടേക്ക് എന്ന് ജാനകി പറയുക. അത് കേട്ടപ്പോൾ ഒരാളുടെ ജാതകവും ഇന്നലെയും അറിഞ്ഞിട്ടാണോ ഒരു ബിസിനസ്സിൽ നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇത് വിവാഹാലോചനയും കാര്യങ്ങളൊന്നും അല്ലല്ലോ. നീ നാളെ എൻ്റെ കൂടെ വാ, നകുലിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം എന്ന് അഭി പറയുന്നു കേട്ടോ. അവനോട് സംസാരിക്കുന്നതോടെ നിന്റെ മുഴുവൻ സംശയങ്ങളും മാറിക്കിട്ടും എന്ന് പറയുമ്പം ഞാനെന്തിനു മറ്റൊരാളെ കാണാനായിട്ട് വരണം? എൻ്റെ വാക്കിന് അഭിയേട്ടൻ എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അഭിയേട്ടൻ കേൾക്കാൻ പറഞ്ഞു. നമുക്കിങ്ങനെയുള്ള ജോലിയൊന്നും വേണ്ട എന്നും ജാനകി അഭിയോട് പറയുക കേട്ടോ. ആ ഒരു സമയത്ത് ഇതുകൊണ്ട് എനിക്കോ നിനക്കോ എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ എന്ന് അഭി ജാനകിയോട് ചോദിച്ചു. ജാനകിക്കുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ പോരെ, ജാനകി നിന്നിങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു സമയത്ത് ജാനകിയെ ശരിക്കും വാച്ച് ചെയ്യുന്നുണ്ട് നമ്മുടെ അഭി. അവൻ എനിക്ക് തന്ന ഓഫറല്ലേ ഇത്, അപ്പൊ പിന്നെ ഒന്നും കാണാതെ ഒരാൾ എനിക്കൊരു ഓഫർ വെച്ച് നീട്ടുവോ എന്നും ജാനകിയോട് നമ്മുടെ അഭി ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ജാനകി ഇങ്ങനെ ആലോചിക്കുക, ജാനകിക്ക് അറിയാം അവൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്. ജാനകി എന്നിട്ട് ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. എന്നെ വെച്ച് അവൻ്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കുകയാണ് അവൻ മനസ്സിൽ കാണുന്നതെന്നുള്ള കാര്യങ്ങൾ പറയുമ്പോഴും ജാനകിയുടെ ഉള്ളു കിടന്ന് പടപടാന്ന് ഇടിക്കുക. എൻ്റെ കഴിവ് വെച്ച് അവൻ്റെ കമ്പനി ലാഭത്തിലെത്തുമെന്ന് നകുലൻ കണക്ക് കൂട്ടുന്നു, അതാണ് ശരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്നുള്ള കാര്യവും അഭി പറയുക. അപ്പോഴും ജാനകി മൗനം പാലിക്കുക തന്നെയാട്ടോ, ഒന്നും മിണ്ടുന്നില്ലേ.
നല്ല സാലറി കിട്ടുകയാണെങ്കിൽ ആ ഒരു പോസ്റ്റ് ഞാനെന്തിനു പിന്നെ വേണ്ടെന്ന് വെക്കണമെന്നും അഭി ചോദിച്ചു. നമ്മുടെ കമ്പനിക്ക് അവൻ്റെ ബിസിനസ് ഒരു വെല്ലുവിളിയേ അല്ല എന്ന് പറയുമ്പം അഭിയേട്ടൻ വേറൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത് അമലിന് വിഷമാവുമെന്നും പറഞ്ഞ് ജാനകി അവിടെയും മൂക്കുകയറിടാൻ നോക്കുക അഭിയെ. അഭിയേട്ടൻ ഒഴിഞ്ഞു കൊടുത്ത പോസ്റ്റിലാണ് അമൽ ഇരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ജോലി വേണ്ട അഭിയേട്ടാന്നും പറയാ ജാനകി. അതിന് നീ ഇങ്ങനെ പരിഭ്രമിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു. അന്നേരത്തേക്കും ഈ അഭി ജാനകി നിന്നങ്ങ് ഉരുക. നകുലനുമായി സംസാരിക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോഴും ജാനകി ഒന്നും മിണ്ടാതെ ഇങ്ങനെ മൗനം പാലിച്ച് തന്നെ നിൽക്കുക കേട്ടോ. എനിക്കും അവനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ ഈ കാര്യം പറയുന്നതെന്ന് പറയുമ്പോൾ ജാനകിക്കാണെങ്കിൽ ആകെ ഇത് ജാനകി ഇങ്ങനെ ഭയങ്കരമായിട്ട് പരിഭ്രമിച്ച് നിൽക്കുമ്പോൾ നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ വല്ലാണ്ടായിട്ടിരിക്കുന്നതെന്ന് അഭി ചോദിച്ചു. നീ പോയി അമ്മയെ കൂട്ടിക്കൊണ്ടുവാ, നകുലന്റെ കാര്യം ആലോചിക്കാൻ സമയമുണ്ട്, ഇപ്പൊ നീ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ജാനകി എന്നിട്ട് അവിടുന്ന് പറഞ്ഞു വിട്ടു. ജാനകി അങ്ങ് പോയി കഴിഞ്ഞപ്പം അഭി ഇങ്ങനെ നിൽക്കുക. ജാനകി പോലും അറിയാതെ ജാനകിയിൽ നിന്ന് തന്നെ സത്യം ചൂഴ്ന്നെടുക്കാനാണ് നമ്മുടെ അഭി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ടാറ്റാ.